ഇത് ഞങ്ങളുടെ കൂട്ടുകാരി മെയ്മോൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഡ്രസ്സാട്ടോ. പേരെങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? നിങ്ങളുടെ പരിചയത്തിലുണ്ടോ ഏതെങ്കിലും ഒരു മെയ്മോൾ? അപ്പോൾ പണി ഇവിടെ തുടങ്ങിയിട്ടുണ്ട് നാൻസി. ഒരുപാട് പേര് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന മെറ്റീരിയൽസ് കണ്ടിട്ട് ഈ മുത്തുകളെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ. ആൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതൊക്കെയാണ് മുത്തുകൾ. ഇതൊന്നും നമ്മൾ വാരി പെറുക്കി ചവറ് പോലെ ഇടത്തില്ല, അവിടെ അവിടെയായിട്ട് ഇങ്ങനെ വെക്കാൻ നേരത്തൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇതിന് ക്രിസ്റ്റൽ എന്നൊക്കെ പറയും കേട്ടോ. ലേഡീസ് സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മാല കണ്ടാൽ അത് ഞങ്ങൾ പൊക്കാറുണ്ട്.
എല്ലാം ഡ്രൈ ആയിട്ട് നിൽക്കുക. എനിക്കൊരു ചായ പോയി കുടിച്ചു വന്നു.
ഡ്രസ്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ട്രയൽ നോക്കാനായിട്ട് നമുക്ക് മെയ്മോളെ വിളിക്കാം. മെയ്മോളെ പറ്റി പറയുവാണെങ്കിൽ ഏകദേശം പത്ത് കൊല്ലം മുന്നേ ഞാനും നാൻസിയും മെയ്മോളും കൂടിയാണ് stitching പഠിക്കാനായിട്ട് പോയത്. ഞാൻ ഒന്നാമത്തെ ദിവസം തന്നെ ടാറ്റ പറഞ്ഞോട്ടെ, എന്നെ കൊണ്ട് ഒക്കുന്നുണ്ടായിരുന്നില്ല മെഷീനുമായിട്ട് സെറ്റ് ആവാൻ. നാൻസി പിന്നെയും ഒരു അഞ്ചാറേഴ് ദിവസം പോയി. ആ ദിവസങ്ങളിലെല്ലാം നാൻസിക്ക് കൂട്ടുപോയത് മെയ്മോളാണ്. ആ കഥ എവളെപ്പോഴും പറയാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ പറയും, ഞാൻ വന്നതുകൊണ്ടാണ് നീ പഠിച്ചതെന്ന്. ഇതിപ്പോ മേമോക്കും കുഞ്ഞിനും അങ്കമാലിയിൽ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ചെയ്ത ഡ്രസ്സാട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? കുറച്ച് ഓൾട്രേഷൻ കൂടി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ചെയ്തിട്ട് വേഗം പറഞ്ഞു വിട്ടു.